Hi friends, on the spot YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചെയ്യുന്നത് നമ്മുടെ വീട്ടിലുള്ള വാഷിംഗ് മെഷീൻ എങ്ങനെ ഡീപ്പായിട്ട് ക്ലീൻ ചെയ്യാം എന്നുള്ളതാണ്. ഇന്ന് എല്ലാവരുടെയും വീട്ടിൽ വാഷിംഗ് മെഷീൻ ഉണ്ട്. എന്നാൽ നമ്മളത് നല്ല രീതിയിൽ ക്ലീൻ ചെയ്ത് ഉപയോഗിക്കാറില്ല. അപ്പോൾ എങ്ങനെയാണ് നല്ല രീതിയിൽ ഡീപ്പായിട്ട് ക്ലീൻ ചെയ്യുന്നത് എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യമായി തന്നെ ഒരു സ്ക്രൂ ഡ്രൈവർ ഉപയോഗിച്ച് അതിൻ്റെ എൻഡ് ക്യാപ്പ് തിക്കിയാൽ ഇങ്ങ് ഊരിപ്പോരും. അതിനുശേഷം സ്റ്റാറിൻ്റെ സ്ക്രൂ ഡ്രൈവർ ഉപയോഗിച്ച്, സ്റ്റാർ സ്ക്രൂ ആണ്, സ്റ്റാറിൻ്റെ സ്ക്രൂ ഡ്രൈവർ ഉപയോഗിച്ച് ആ സ്ക്രൂ ഊരിയെടുക്കാവുന്നതാണ്. ഈ രീതിയിൽ പൾസറേറ്ററും നമുക്ക് ഊരിയെടുക്കാം. അപ്പം നിങ്ങൾക്ക് വീഡിയോയിൽ കാണാം, വളരെയധികം ചെളി ഇതിനകത്ത് അടിഞ്ഞിട്ടുണ്ട്. ഏകദേശം ഒരു ആറ് മാസം മുമ്പ് ഇത് ക്ലീൻ ചെയ്ത് നമ്മൾ വെച്ചിരുന്നതാണ്. ഈ ആറ് മാസം കൊണ്ട് തന്നെ ഇത്രയും ചെളി ഇതിനകത്ത് അടിഞ്ഞിട്ടുണ്ട്. നല്ല രീതിയിൽ ബ്രഷ് ഉപയോഗിച്ച് നമുക്കൊന്ന് കഴുകിയെടുക്കാം. ഒന്നെങ്കിൽ ബ്രഷോ അല്ലെങ്കിൽ തുണി ഉപയോഗിച്ചോ നല്ല രീതിയിൽ ഒന്ന് കഴുകിയെടുക്കുക. വാഷിംഗ് മെഷീൻ നമ്മളൊരു നാലഞ്ച് മാസം കൂടുമ്പോൾ ഈ രീതിയിൽ പൾസലേറ്റർ ഇളക്കി ഒന്ന് ക്ലീനാക്കി കൊടുക്കുകയാണെങ്കിൽ ഈ പ്രശ്നം നമുക്ക് ഒഴിവാക്കാനായിട്ട് പറ്റും. ഇങ്ങനെ അധികമായ ചെളി ഇതിനകത്ത് അടിഞ്ഞു കൂടുമ്പോൾ ഫംഗസ് രോഗങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യത കൂടുതലാണ്. കൂടാതെ നമ്മൾ വെള്ള തുണികളൊക്കെ അലക്കുമ്പം അതിൽ വരവര പോലെ ചെളി പറ്റിപ്പിടിച്ചിരിക്കാനൊക്കെയുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ഈ രീതിയിൽ ഒരു ആറ് മാസം കൂടുമ്പം ക്ലീൻ ചെയ്ത് കൊടുക്കുക. ആർക്കും ഇത് സ്വന്തമായിട്ട് ചെയ്യാം. ഇപ്പം ഞാനിവിടെ ചെയ്തിരിക്കുന്നത് സാംസങ്ങിൻ്റെ വാഷിംഗ് മെഷീനാണ്. എൽ ജിയുടെ ആണേലും വേൾപൂളിൻ്റെ ആണേലും എല്ലാം ഏകദേശം ഒരേ രീതിയിലാണ്. ഈസിയായിട്ട് തന്നെ നമുക്ക് അഴിച്ചെടുക്കാനായിട്ട് സാധിക്കും. ക്ലീൻ ചെയ്യുന്ന സമയത്ത് നമ്മൾ ഇതിൻ്റെ എല്ലാ ഭാഗവും നല്ല രീതിയിൽ ക്ലീൻ ചെയ്യാനായിട്ട് ശ്രമിക്കണം. നമുക്ക് ലിൻഡ് ഫിൽറ്ററൊക്കെ ഊരി ക്ലീൻ ചെയ്യാവുന്നതാണ്. ലിൻഡ് ഫിൽറ്ററിനകത്തൊക്കെ കണ്ടമാനം ചെളി അടിയാൻ സാധ്യതയുണ്ട്. അപ്പം നിങ്ങൾക്ക് കാണാം, സാധാരണ കുഴൽക്കിണറ്റിലെ വെള്ളമാണ് നമ്മൾ ഉപയോഗിക്കുന്നതെങ്കിൽ അധികമായ ചെളി വന്ന് അടിയാനായിട്ടുള്ള സാധ്യതയുണ്ട്. കുഴൽക്കിണറ്റിലെ വെള്ളമാണ് നമ്മൾ ഉപയോഗിക്കുന്നതെങ്കിൽ കൃത്യമായിട്ടും ഒരു ആറ് മാസം കൂടുമ്പം ഈ രീതിയിൽ ക്ലീൻ ചെയ്ത് കൊടുക്കുക.
ഈ ലിൻഡ് ഫിൽറ്ററിൻ്റെ അവിടെ നിന്ന് താഴേക്ക് വരുന്ന ആ ഭാഗത്ത് കൂടുതൽ ചെളി അടിഞ്ഞിരിപ്പുണ്ട്. നമ്മൾ വല്ല ടൂത്ത് ബ്രഷോ വല്ലതും ഉപയോഗിച്ച് അതിനകത്തൊന്ന് ക്ലീൻ ചെയ്താൽ ചെളി പൂർണ്ണമായിട്ടും അതിനകത്ത് ഇളകിപ്പോരുന്നതാണ്. എന്തെങ്കിലും നമ്മുടെ അബദ്ധത്തിൽ പിന്നോ അങ്ങനെയുള്ള എന്തെങ്കിലും സാധനം പോയാലും അതിൻ്റെ അടിയിൽ വന്ന് കിടക്കുന്നതാണ്. അപ്പം ഒരു ടൂത്ത് ബ്രഷ് പഴയത് ഉപയോഗിച്ച് അവിടെ ക്ലീൻ ചെയ്യാം. ഇപ്പം ലിൻഡ് ഫിൽറ്റർ അഴിച്ചിട്ടുണ്ട്. അത് സ്ക്രൂ ഡ്രൈവർ വെച്ച് സൈഡിൽ നിന്നൊന്ന് തിക്കിയ ചെറിയ ക്ലിപ്പാണ്, ഇങ്ങനെ തുറന്നു വരും. അതിനകത്ത് കണ്ടമാനം ചെളി അടിഞ്ഞിട്ടുണ്ട്. ഒരു ബ്രഷ് ഉണ്ടെങ്കിൽ നമുക്ക് വളരെ ഈസി ആയിട്ട് അത് ക്ലീൻ ചെയ്തെടുക്കാം. നിങ്ങൾക്ക് വെള്ളം ഒഴിക്കുമ്പോൾ കാണാം താഴെ കൂടെ ഇത്രയും ചെളിയാണ് അതിനകത്ത് അടിഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് നമ്മളിങ്ങനെ വാഷിംഗ് മെഷീൻ ഒന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണ്. ക്ലീൻ ചെയ്തതിന് ശേഷം ഈ രീതിയിൽ യഥാസ്ഥാനത്ത് വെച്ചൊന്ന് പ്രസ് ചെയ്താൽ അത് ലോക്കാകുന്നതാണ്. ഈ ഫിൽറ്ററും അതുപോലെ നമുക്ക് ഊരിയെടുക്കാവുന്നതാണ്. ഇതിനകത്ത് തുണി കഴുകുമ്പോൾ തുണിയുടെ ചെറിയ നൂലുകളും എന്തെങ്കിലും വേസ്റ്റൊക്കെ ഉണ്ടെങ്കിൽ ഇതിനകത്തും വന്ന് അടിയുന്നതാണ്. അടിക്കുന്ന സമയത്ത് ഇതെല്ലാം നല്ല രീതിയിൽ ഒന്ന് ക്ലീൻ ചെയ്ത് വെക്കുക. വാഷിംഗ് മെഷീൻ്റെ ഉൾഭാഗത്ത് അധികമായി ചെളി പറ്റിയിട്ടുണ്ടെങ്കിൽ, ചെളി പിടിച്ചിരിപ്പുണ്ടെങ്കിൽ അതും നമുക്ക് തുണിയിലൽപ്പം വിനാഗിരി മുക്കി തുടച്ചാൽ അത്യാവശ്യം എല്ലാ ചെളികളും പോകുന്നതാണ്. ഇതിൻ്റെ ബാക്ക് സൈഡിലുള്ള ഔട്ട്ലെറ്റിലേക്ക് വെള്ളം പോകുന്ന ആ പൈപ്പും കൂടെ ആ ഭാഗം കൂടെ അഴിച്ച് ക്ലീൻ ചെയ്താൽ നല്ലതാണ്. ആ ഭാഗം ചെറിയ ടൂത്ത് ബ്രഷ് പഴയതുണ്ടെങ്കിൽ ഉപയോഗിച്ച് നമുക്ക് ക്ലീൻ ചെയ്യാവുന്നതാണ്. ഇനി പൾസറേറ്റർ അതേപടി പഴയ സ്ഥാനത്ത് വെച്ച് സ്ക്രൂ ചെയ്യുക. അതിനുശേഷം എൻഡ് ക്യാപ്പ് ഇട്ട് കൊടുക്കുക. വളരെ നിസ്സാരമായി തന്നെ നമുക്ക് ഈ രീതിയിൽ ക്ലീൻ ചെയ്ത് എടുക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനലും കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ വീഡിയോ കണ്ട എല്ലാവർക്കും ഒരുപാട് നന്ദി.